Welcome dear friends, ഇത് അജ്രക് കോട്ടണിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടം കളക്ഷനാണ്. ടോ ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചാണ്. ടോപ്പ് എ ലൈൻ മോഡലിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. റൗണ്ട് കോളർ നെക്ക് കൊടുത്തിട്ട് ഫ്രണ്ടിൽ ബട്ടൺ വർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ടോപ്പ് ബോട്ടം കളക്ഷനാണ്. ബോട്ടം ലെങ്ത്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചാണ്. സ്ട്രെയിറ്റ് ബോട്ടമാണ്, ഇലാസ്റ്റിക് വെച്ചാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ്. അവൈലബിൾ ആയിട്ടുള്ള സൈസസ് തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നല്ലൊരു അജ്രക് കോട്ടണിൽ വരുന്ന നല്ലൊരു അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട കളക്ഷനാണ്. സ്റ്റിച്ച് ചെയ്ത ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ്. ഇതിന്റെ ടോപ്പ് ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ചാണ്. ബോട്ടം ലെങ്ത്ത് വരുന്നത് thirty eight inch. Top stitch ചെയ്തിട്ടുള്ളത് നല്ലൊരു ട്രെൻഡിങ് വീനെക്കിലാണ് നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. സൈഡ് സ്ലിറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. ദുപ്പട്ട മെഷർമെൻറ്റ് വരുന്നത് രണ്ട് പത്താണ്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എക്സ് എൽ മുതൽ ഫൈവ് എക്സ് എൽ വരെയാണ്. എക്സ് എൽ ഫോർട്ടി ഇഞ്ച് മുതൽ ഫൈവ് എക്സ് എൽ എന്ന് പറയുമ്പോൾ forty four forty eight fifty fifty inches മുതൽ വരെയുള്ള സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. സിക്സ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് ജയ്പൂർ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. പ്യുവർ കോട്ടണാണ്. നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയലിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയലാണിത്. ഇത് വാഷ് ചെയ്താൽ അതിന്റെ വാഷ് ചെയ്താൽ കളർ പോവുകയോ അല്ലെങ്കിൽ ഇത് ചുരുങ്ങി പോവുകയോ കളർ ഫെയ്ഡാകുകയോ ഒന്നും ചെയ്യുന്നൊരു മെറ്റീരിയലല്ല. നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് കുറഞ്ഞ പ്രൈസിൽ അവൈലബിൾ ആക്കുന്നത് കൊണ്ട് ഇതിന്റെ ക്വാളിറ്റി കുറവാണെന്ന് നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല. നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ്. ഇതൊരു ടോപ്പ് ബോട്ടം കളക്ഷനാണ്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള sizes X thirty thirty eight മുതൽ ഫോർട്ടി സിക്സ് ഫോർട്ടി എയ്റ്റ് വരെയാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി എയ്റ്റ് വരെയാണ് ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് വരുന്നത്. ഫൈവ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇത് ഫോർട്ടി ടു ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്.